വിവാദങ്ങൾക്കിടെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും മന്ത്രി പി പ്രസാദും ഒരേ വേദിയിലെത്തി. കേരള കാർഷിക സർവകലാശാലയുടെയും ബിരുദാനന്ദ ചടങ്ങിലാണ് പങ്കെടുക്കുന്നത്. പരിപാടിക്കെത്തും മുന്നേ ഭരണഘടനയുടെ ആമുഖമുയർത്തി എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ പ്രതിഷേധിക്കുകയും ചെയ്തു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ബിരുദദാന ചടങ്ങാണ് അത്. മന്ത്രി പി പ്രസാദും ഗവർണറും അടുത്തടുത്തിരിക്കുന്നു എന്നുള്ളൊരു രാഷ്ട്രീയ കൗതുകമുണ്ട്. പരസ്പരം സംസാരിക്കാതിരിക്കേണ്ട വിഷയമല്ല. പക്ഷേ നേരത്തെ രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലാണല്ലോ പരിസ്ഥിതി ദിനം പി പ്രസാദ് ആചരിച്ചത്. ഇപ്പോൾ ഈ പരിപാടി പുരോഗമിക്കുകയാണോ, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, കേരള കാർഷിക സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. തൃശ്ശൂരിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ബിരുദദാനം നൽകുന്നത്. ആ ചടങ്ങിലാണ് ഇപ്പോൾ മന്ത്രി കൃഷിമന്ത്രി പി പ്രസാദും അതുപോലെ തന്നെ ഗവർണറും ഒരേ വേദിയിൽ ഇപ്പോൾ അടുത്തടുത്തിരിക്കുന്നത്. പക്ഷേ അവർ പരസ്പരം സംസാരിക്കുന്നില്ല. ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, സംസാരിക്കുന്നില്ല. അല്പം മുമ്പ് പിന്നെ പി പ്രസാദ് നമ്മോട് പ്രതികരിച്ചത്, ഒരാളുടെയും ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ അംഗീകരിക്കില്ല, അത് ആര് കാണിച്ചാലും ഏത് സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ കാണിച്ചാലും അംഗീകരിക്കില്ല എന്ന് ഇതിന് തൊട്ട് മുമ്പ് നമ്മോട് പ്രതികരിച്ചിട്ടുണ്ട്. ഭരണഘടനാപരമായ സ്ഥാനങ്ങളിലിരിക്കുന്നവർ കൂടുതൽ ഇക്കാര്യങ്ങൾ ഉത്തരവാദിത്തം കാണിക്കണമെന്നാണ് ഈ പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പി പ്രസാദ് നമ്മോട് പ്രതികരിച്ചത്. ആ ഇതേ സമയം തന്നെ ഇതേ സമയം തന്നെ ഈ ഗവർണർ വരുന്ന വഴി എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അയ്യന്തോൾ ഗ്രൗണ്ടിന് സമീപത്ത് വെച്ചാണ് ഭരണഘടന ഉയർത്തിയാണ് ഭരണഘടന ഉയർത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ മേഖലയിൽ വലിയ രീതിയിൽ പോലീസിനെ വിന്യസിപ്പിച്ച് നേരത്തെ തന്നെ ഇവിടെ പ്രതിഷേധമുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. ആറ് എസ് എഫ് ഐ പ്രവർത്തകരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. മുദ്രാവാക്യ വിളികളോടുകൂടി ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് വരികയായിരുന്നു ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. പക്ഷേ വേറെ മറ്റു അന്വേഷണ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. പോലീസ് വരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോൾ പരിപാടി പുരോഗമിക്കുകയാണ്. മന്ത്രി കെ രാജൻ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു, പക്ഷേ അദ്ദേഹം എത്തിയിട്ടില്ല. മന്ത്രി പ്രസാദും അതുപോലെ തന്നെ ഗവർണറും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ നാം കാണുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിൽ പോലും ഗവർണർ എത്തിയ സമയത്ത് തന്നെ നാം പ്രതികരണം തരുന്നു, പക്ഷെ ഒന്നും പ്രതികരിക്കാനില്ല എന്നതാണ് അദ്ദേഹം നമ്മോട് വ്യക്തമാക്കിയത്. അതിനുശേഷം അദ്ദേഹം പോയി.
ഗവർണർ പുറത്ത് പ്രതികരിക്കാറില്ല പ്രസംഗത്തിൽ, പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. ഗവർണറും മന്ത്രിയും ഒരേ വേദിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഭാരതാംബ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പരസ്യമായി പ്രകടിപ്പിച്ച രണ്ടുപേരാണ് ഗവർണറും മന്ത്രി പി പ്രസാദും. പി പ്രസാദിന്റെ നടപടിക്ക് തൊട്ടു പിന്നാലെയാണ് മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ചിറങ്ങിപ്പോയത്. കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ നടന്ന സ്വകാര്യ പരിപാടി, ആ പരിപാടിയിലാണ് ഭാരതാംബ ചിത്രം വീണ്ടും വിവാദമായത്. ജേസൺ, ഈ പരിപാടി ഇപ്പോൾ ബിരുദദാന ചടങ്ങാണ്. ആ പരിപാടി അവിടെ പുരോഗമിക്കുന്നു. രണ്ടുപേരുടെയും പ്രസംഗവും ഉണ്ടാകുമല്ലോ. ഇപ്പോൾ ഈ ചടങ്ങിന് പുറത്ത് അവിടെ ഒരു പ്രതിഷേധ പരിപാടിക്ക് ഒരുക്കം നടക്കുന്നുണ്ടോ? എസ് എഫ് ഐയുടെ പ്രതിഷേധമാണോ?
സ്മൃതി, ഏറ്റവും രസകരമായ കാര്യം, നാം പി പ്രസാദിനോട് ഈ പരിപാടിക്ക് വരുമ്പോൾ, അതായത് ഈ വേദിയിലേക്ക് വരുന്ന തൊട്ടു മുമ്പ് ചോദിച്ചു, ഇവിടെ ഒരു ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകും ഉണ്ടായാൽ താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഉണ്ടാകുമ്പോഴല്ലേ, അപ്പോൾ നാം ശക്തമായി തന്നെ പ്രതികരിക്കുമെന്ന വളരെ വ്യക്തമായ സൂചന തന്നെയാണ് അദ്ദേഹം നൽകിയത്. പക്ഷേ സ്വാഭാവികമായും ഇത്തരമൊരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം സ്വാഭാവികമായും വെക്കില്ല എന്ന വിശ്വാസം കൂടിയും മന്ത്രിക്കുമുണ്ട്. അതോടൊപ്പം തന്നെ അതിനൊരു മുൻകരുതൽ ഗവർണറുടെ ഓഫീസും എടുത്തിട്ടുണ്ടെന്നാണ് നാം മനസ്സിലാക്കിയത്. ഇവിടെ ഒരു ഈ ഒരു വേദി വിവാദത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ല എന്ന നിലപാട് നേരത്തെ തന്നെ ഗവർണർ എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ കൂടിയാണ് വളരെ വലിയ സുരക്ഷയാണ് നേരത്തെ തന്നെ ആളുകളെ കയറ്റിയിരുത്തി അതിനുശേഷം വളരെ കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ച്
വരുമ്പോഴുള്ള ഏതായാലും പരിപാടിക്ക് എത്തുമ്പോൾ മന്ത്രി പി പ്രസാദ് നടത്തിയ പ്രതികരണം ഒന്ന് കാണാം.
ഒരാളുടെയും ഒരാളുടെയും ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അത് ആര് കാണിച്ചാലും. അതിനകത്ത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇടങ്ങളിൽ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട് ജനാധിപത്യത്തിൻ്റെ രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുക എന്നുള്ള കാര്യത്തിനകത്ത്. ബാക്കി നമുക്ക് പിന്നെ ഓക്കെ.
ഭരണഘടനാ വിരുദ്ധമായ വിരുദ്ധമായ വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ് മന്ത്രി പി പ്രസാദ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഗവർണറും മന്ത്രി പി പ്രസാദും ഒരേ വേദിയിൽ എത്തി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ബിരുദദാന ചടങ്ങാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്.